രാമന്റെ അടുത്ത് തന്നെ ഉണ്ട് തെച്ചിക്കോട്ടുകാവിലമ്മ, അവന്റെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇപ്പ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ദേവിദാസന്റെ അടുത്തേക്ക് പോവാം. ഇത് ഈ നിൽക്കുന്ന രാമൻ, ആ നിൽക്കുന്നത് ദേവിദാസൻ. കണ്ടോ ഗൈസ്? രാമൻ ഇപ്പൊ എന്നെ നോക്കി നിൽക്കണില്ല, ദേവിദാസനും എന്നെ നോക്കി നിൽക്കണില്ല. നേരത്തെ എന്നെ നോക്കി നിന്നിട്ട് അതെ ഇപ്പൊ നോക്കുന്നു. ആനകൾ ചികിത്സയിലാണ്. നമ്മൾ ഇന്നത്തേക്കാണ് പേരാമംഗലം. അപ്പൊ എന്റെ കൊറേ നാളത്തെ ആഗ്രഹമാണ് എനിക്ക് ഇവിടെ വരാൻ വേണ്ടി. അപ്പൊ ഒടുവിൽ ആ ആഗ്രഹം സാധിച്ച് ഞാൻ ഒടുവിൽ അവന്റെ അടുത്ത് എത്തി. അപ്പൊ ഗൈസ്, ഇതാണ് രാമൻ. എനിക്കറിയില്ല നീരിലാണോ നീരല്ലേന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാനവിടെ പട്ടയൊക്കെ നിന്ന് റിലാക്സ് ആയിട്ട് നിപ്പുണ്ട്. ഹലോ ഗായ്, അപ്പൊ നമ്മള് അടുത്ത ആനെ കാണാൻ വന്നേക്കുവാണ്. ഇതാണ് തെച്ചിക്കോട്ട ദേവിദാസൻ. അപ്പൊ ആന നീരിലാണ് ഇപ്പൊ. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ നേരം കണ്ട രാമൻ എനിക്കറിയില്ല, അതുകൊണ്ട് ഇപ്പൊ ഇവൻ നീരിലാണ്. പക്ഷെ പട്ടയൊക്കെ തിന്ന് റിലാക്സ് ചെയ്യുമ്പോ നീരിലാണോന്ന് എനിക്കറിയില്ല. ചെമ്പട്ട് ചേലഞ്ഞൊറിഞ്ഞെടുത്ത് ചിത്ര ചിലമ്പണിഞ്ഞു വാഴും തെച്ചിക്കോട്ടുകാവിലമ്മയുടെ തിരുമകൻ.